Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിന്റെ previous year question paper നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അതായത് കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പറുകൾ നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു. അപ്പൊ കുറെ കുട്ടികൾ നമ്മളോട് ചോദിച്ചിരുന്നു അതിന്റെ ഉത്തരവും കൂടി കിട്ടാൻ വല്ല വഴിയുണ്ടോ എന്നുള്ളത് ചോദിച്ചിരുന്നു. സോ അതിന്റെ ആൻസേഴ്സ് കിട്ടാനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അതിന്റെ ആൻസേഴ്സും ക്വസ്റ്റ്യനും കൂടി ഇനി മുതൽ പർച്ചേസ് ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഔട്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം. സോ അത് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം ഒരുക്കുന്നത്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോറിനെ കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിലൂടെ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ കാര്യവും ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ PYQ എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ചെയ്യുന്നത് കൺസേൺഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ ആൻസർ ചെയ്തിട്ട് എങ്ങനെയാണോ ഒരു സ്റ്റുഡൻസിന് മാർക്ക് കിട്ടാൻ തക്കതായിട്ടുള്ള രീതിയിൽ ആൻസർ ചെയ്തിട്ട് അതാണ് നമ്മൾ സ്റ്റുഡൻസിന് ഇപ്പം നമ്മൾ ലഭ്യമാക്കുന്നത്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിന്റെ ഇ ലേൺ സ്റ്റോർ വഴി മാത്രമാണ് അത് ലഭ്യമാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. സോ പരീക്ഷയ്ക്ക് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള വേ ഓഫ് സ്റ്റഡിങ്ങിൽ ഒരു ഭാഗമാണ് PYQ ചെയ്യുക, PYQ ചെയ്ത് പഠിക്കുക എന്നുള്ളത്. സോ അത് ഏറ്റവും എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പുതിയൊരു സംരംഭമായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി മുന്നോട്ട് വന്നിരിക്കുന്നത്. സോ ആരും മറക്കാതെ ആ ഒരു വീഡിയോ കാണുക. അതുപോലെ തന്നെ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് സ്റ്റോറിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും. Thank you so much for watching this video.